നമസ്കാരം, gadgets one malayalam ത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഒരു പുതിയ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങളൊരു യൂട്യൂബർ ആണെങ്കിൽ നിങ്ങളെല്ലാവരും ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലമാണ്, നിങ്ങളുടെ വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് video size ഒരുപാട് വലുതാണ്. നിങ്ങളിപ്പോൾ കൺവേർട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് വരുമ്പോൾ ഏകദേശം 1 GB അല്ലെങ്കിൽ 1 GBക്ക് മേളിൽ വരുമ്പോൾ അത് ഹൈ സ്പീഡ് ഇൻ്റർനെറ്റ് ഇല്ലാതെ അപ്ലോഡ് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രയാസമാണ്, ഇമ്പോസിബിളാണ്. അപ്പോൾ ഞാൻ പേഴ്സണലായിട്ട് ഇത്രയും വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന ഒരു സോഫ്റ്റ്വെയറാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതിൽ നിങ്ങൾക്ക് വീഡിയോയുടെ quality കുറയാതെ തന്നെ video size റെഡ്യൂസ് ചെയ്യാൻ പറ്റും. ഞാൻ ഇന്നലെ അപ്ലോഡ് ചെയ്ത വീഡിയോ ഒരു 1 GB ഉണ്ടായിരുന്നു. ഞാനത് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് 14 MB ആയിട്ടാണ് അപ്ലോഡ് ചെയ്തത്. ഒരു ക്വാളിറ്റിക്കോ ക്ലാരിറ്റിക്കോ ഒരു കുഴപ്പവും സംഭവിക്കാതെ 1080p തന്നെ ഞാൻ അപ്ലോഡ് ചെയ്തു. അതിനായിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, ഞാൻ താഴെ ഒരു ലിങ്ക് തന്നിട്ടുണ്ട്, ആ ലിങ്കിലേക്ക് പോവുക. ലിങ്കിലേക്ക് പോയിട്ട് നിങ്ങളുടെ വിൻഡോസിന് വേണ്ടിയിട്ട്, നിങ്ങളിപ്പോൾ മാക്ക് ആണെങ്കിൽ മാക്കിലേക്ക് വേണ്ടിയിട്ട് DOWNLOAD ചെയ്യുക. ഹാൻഡ് ബ്രേക്ക് എന്ന് പറഞ്ഞ ഈ ആപ്ലിക്കേഷൻ DOWNLOAD ചെയ്യുക. ഒരു 100 MBക്ക് താഴെ മാത്രമേ ഈ ആപ്ലിക്കേഷൻ്റെ size വരത്തുള്ളൂ. അപ്പോൾ DOWNLOAD ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഫയൽ കിട്ടും. ഞാനിപ്പോൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നോർമൽ എല്ലാ ആപ്ലിക്കേഷനും ഇൻസ്റ്റാൾ ചെയ്യുന്ന പോലെ റൺ ആസ് അഡ്മിനിസ്ട്രേറ്റർ കൊടുത്ത് ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് അവർ കുറച്ച് പെർമിഷൻസൊക്കെ കേൾക്കും, എല്ലാം ഗ്രാൻഡ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അതാണ് നിങ്ങളിങ്ങനെ നെക്സ്റ്റ് കൊടുത്ത് ഇൻസ്റ്റാൾ ചെയ്താൽ മതി. ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ ആ ആപ്ലിക്കേഷൻ ലോഞ്ച് ചെയ്യുക. ഞാൻ ആ ആപ്ലിക്കേഷൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളാണ് ഈ ആപ്ലിക്കേഷൻ. നിങ്ങൾ കുറച്ചൊന്ന് കോൺസെൻട്രേറ്റ് ചെയ്താൽ നമുക്ക് ഈസി ആയിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ഇവിടെ നമുക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്, ഫയൽ എന്ന് പറഞ്ഞിട്ട്, ഫോൾഡർ എന്ന് പറഞ്ഞിട്ട്, ഫയൽ എന്ന് പറഞ്ഞിട്ട്. ഞാനിപ്പോൾ ഓപ്പൺ എ സിംഗിൾ ഫയൽ, ഞാൻ ഒരു ഫയലാണ് എടുക്കുന്നത്, ഒരു ഫോൾഡർ എടുക്കുന്നില്ല. നിങ്ങൾക്ക് ഒരു ഫോൾഡറിൽ വേണമെങ്കിൽ ഫോൾഡറിലുള്ള മൊത്തം എടുക്കാം. ഞാനിപ്പോൾ ഒരു റോ ഫയൽ ഇവിടെ നിന്ന് സെലക്ട് ചെയ്യാണ്. ഞാൻ അതിൻ്റെ പ്രോപ്പർട്ടീസ് എടുത്ത് size കാണിച്ചു തരാം. 1.2 GB ആണ് ആ വീഡിയോയുടെ size എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊരു റോ ഫയലാണ്, ഞാൻ കൺവേർട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഒരു 200 MBക്ക് താഴെ മാത്രമേ നമുക്ക് കൺവേർട്ട് ചെയ്ത് ഫയൽ കിട്ടുള്ളൂ. ഇപ്പോൾ നിങ്ങൾ എഡിറ്റ് ചെയ്ത ഫയലാണെങ്കിൽ നിങ്ങൾക്ക് ഒരു 100 MBക്ക് താഴോട്ട് വരും. അപ്പോൾ കുറച്ച് നേരം പ്ലീസ് വെയിറ്റ് വരും. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് എങ്ങോട്ടാണോ കൺവേർട്ട് ചെയ്ത് ഇടേണ്ടത്, നിങ്ങൾക്കിപ്പോൾ ഞാനിപ്പോൾ ഡെസ്ക്ടോപ്പിൽ കൊടുക്കുന്നു, നിങ്ങൾക്ക് എങ്ങോട്ടാണോ ഇടേണ്ടത് അവിടേക്ക് കൊടുക്കുക. അവിടേക്ക് ഒരു ഫയൽ നെയിം അടിച്ച് സേവ് ചെയ്യുക. ഞാനിപ്പോൾ സേവ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾക്കിവിടെ കുറച്ച് സെറ്റിങ്സ് നിങ്ങൾ പഠിക്കാനുണ്ട്. ഇവിടെ നമുക്ക് MP4-ൻ്റെ അടുത്തായിട്ട് വെബ് ഒപ്റ്റിമൈസ്, നിങ്ങൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ അത് ടിക്ക് ചെയ്യുക, വെബ് ഒപ്റ്റിമൈസ്ഡ് ടിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ ക്രോപ്പിംഗ് ഓട്ടോമാറ്റിക് ആയിരിക്കും കിടക്കുന്നത്, അതിനെ കസ്റ്റമാക്കുക, ക്രോപ്പിംഗ് മാറ്റി കസ്റ്റമാക്കുക. അതിനുശേഷം നമുക്ക് വലത്തേ സൈഡിൽ ഒരു ഓപ്ഷൻ വരുന്നുണ്ട്, ഫാസ്റ്റും വെരി ഫാസ്റ്റും. ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് വെരി ഫാസ്റ്റ് ഇടാനാണ്. നിങ്ങൾ വെരി ഫാസ്റ്റ് ഇടുന്നതായിരിക്കും നല്ലത്. എന്നിട്ട് നിങ്ങൾ വേറെ ഒന്നും ഇവിടെ ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് സ്റ്റാർട്ട് എൻകോഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുത്താൽ മാത്രം മതി. സ്റ്റാർട്ട് എൻകോഡ് എന്ന ഓപ്ഷൻ കൊടുക്കുക. അപ്പോൾ ഏകദേശം ഒരു 30 മിനിറ്റ് ഒക്കെ എടുക്കും. നിങ്ങളുടെ വീഡിയോയുടെ സൈസും quality യും പോലെ ഇരിക്കും. ഞാനിപ്പോൾ റോ ഫയലാണ് യൂസ് ചെയ്തിരിക്കുന്നത്, എഡിറ്റ് ചെയ്യാത്ത ഫയലാണ്. അതുകൊണ്ട് കുറച്ച് സമയം അധികം എടുക്കും. കണ്ടോ, 20-23 മിനിറ്റ് പറയുന്നുണ്ട്. അത് കുറഞ്ഞ് കുറഞ്ഞ് വരും. അപ്പോൾ നിങ്ങൾ ആ സമയം വരെ വെയിറ്റ് ചെയ്യുക. നമുക്കിവിടെ ഒരു പച്ച ലെഫ്റ്റിലായിട്ട് ഒരു നീങ്ങുന്നത് കാണാം. അത് ഫുള്ളാവുന്ന സമയത്ത് കൺവേർട്ടായി തീരും. ഞാനിപ്പോൾ ആ പോർഷൻ ഒന്ന് കട്ട് ചെയ്തിരിക്കുകയാണ്. ഞാനിപ്പോൾ 20 മിനിറ്റ് കഴിഞ്ഞ് ഇപ്പോൾ ഞാൻ കൺവേർട്ട് ചെയ്ത ഫയല് കൺവേർട്ടായി തീരാറായിട്ടുണ്ട്. നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ വെരി ഫാസ്റ്റ് ഇടുന്ന സമയത്ത് വെബ് ഒപ്റ്റിമൈസ്ഡ് എന്ന ഓപ്ഷനും ക്രോപ്പിങ്ങിൽ കസ്റ്റം എന്ന ഓപ്ഷനും എപ്പോഴും ഓണാക്കിയിരിക്കാൻ, നിങ്ങൾ സെലക്ട് ചെയ്തിരിക്കാൻ തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ടുള്ളൊരു ഔട്ട്പുട്ട് കിട്ടത്തുള്ളൂ. അത് ഓട്ടോമാറ്റിക്കലായാൽ നിങ്ങളുടെ വീഡിയോ ക്രോപ്പായി പോവും. സോ കസ്റ്റമിൽ തന്നെ ഇട്ടേക്കണം. നിങ്ങളത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കസ്റ്റം ആയിരിക്കണം, പിന്നെ വെബ് ഒപ്റ്റിമൈസ്ഡ് ആയിരിക്കണം നിങ്ങൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് എല്ലാതരം വീഡിയോവും ചെയ്യാൻ പറ്റും. പക്ഷേ 2K 4K video ഒന്നും പറ്റത്തില്ല. 1080 വരെയാണ് മാക്സിമം. ഇപ്പോൾ ഞാൻ അത് കംപ്ലീറ്റ് ആയിട്ടില്ല. അതിനുമുമ്പേ ഞാൻ അതിൻ്റെ പ്രോപ്പർട്ടീസ് എടുത്ത് നോക്കിയാൽ കണ്ടോ, 192 MB ആയിട്ട് കുറഞ്ഞിരിക്കുകയാണ്. 1.2 MBയുടെ, സോറി 1.2 GBയുടെ ഫയല് 192 MB ആയിട്ട് തീർന്നിരിക്കുകയാണ്. അപ്പോൾ 200 MB ഒക്കെ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാൻ വലിയ പ്രയാസമൊന്നും കാണത്തില്ല. ഞാൻ 200-300 MB ഒക്കെയാണ് അപ്ലോഡ് ചെയ്യാറ്. ഒരുപാട് നീണ്ട ഫയലാണെങ്കിൽ മാത്രമേ എനിക്ക് 200-300 MB ഒക്കെ വരത്തുള്ളൂ. അപ്പോൾ അത് കൺവേർട്ടായി തീരാറായിട്ടുണ്ട്. നിങ്ങൾ ഇത് ഫ്രീ വെയർ സോഫ്റ്റ്വെയർ ആണ്, നിങ്ങൾക്ക് പൈസയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഫ്രീ ആയിട്ട് തന്നെ നിങ്ങൾക്ക് DOWNLOAD ചെയ്യാം. ഒരുപാട് യൂട്യൂബേഴ്സ് യൂസ് ചെയ്യുന്ന ഇതാണ്, പക്ഷെ ആരും തന്നെ അത് പറഞ്ഞു തരത്തില്ല. ഞാൻ പേഴ്സണലി എൻ്റെ എല്ലാ വീഡിയോസും ഇത് വെച്ച് കൺവേർട്ട് ചെയ്താണ് ഇടുന്നത്. അപ്പോൾ ഇത് കൺവേർട്ടായിട്ടുണ്ട്. നമ്മൾ കൺവേർട്ട് ആവുന്ന സമയത്ത് ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഈ ആപ്ലിക്കേഷൻ ഓഫ് ആവും, ക്ലോസ് ആവും. ഞാൻ പ്രൊസീഡ് കൊടുത്തു. അപ്പോൾ നമുക്കിവിടെ കൺവേർട്ടായ ഫയലുണ്ട്. ഞാൻ അതിൻ്റെ പ്രോപ്പർട്ടീസ് ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, 106 MB ആയിട്ടുണ്ട് 1.2 GB. ഞാനതൊന്ന് പ്ലേ ചെയ്യാണ്. അതിൻ്റെ quality യിൽ എന്തെങ്കിലും പ്രശ്നം വന്നിട്ടുണ്ടോ എന്ന് നോക്കാം. quality യിലൊന്നും ഒരു പ്രശ്നവും വന്നിട്ടില്ല. കറക്റ്റ് ഞാൻ എങ്ങനെയാണോ എടുത്തത് ആ quality യിൽ തന്നെ എനിക്ക് കിട്ടുന്നുണ്ട്. ഇതിനെ നിങ്ങൾക്കിനി അപ്ലോഡ് ചെയ്യാൻ ഈസി ആയിരിക്കും. ഒരു 1.2 GB ഒക്കെ അപ്ലോഡ് ചെയ്യുന്നത് ഭയങ്കര പ്രയാസമാണ്. ഈ വീഡിയോ ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. So thank you for watching.
എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഈ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വരുന്ന ഈ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങളെ അപ്പോൾ നോട്ടിഫൈ ചെയ്യുന്നതായിരിക്കും.